മോർണിംഗ് പ്രിയപ്പെട്ടവരെ, K. K. Media യിലേക്ക് സ്വാഗതം. നമ്മുടെ സ്നേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് കൂടെയുള്ളപ്പോഴും കൊണ്ടു നടക്കുമ്പോഴും അതിൻ്റെ ആഴം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അത് നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ നമ്മൾ സ്വയം ഉരുകിത്തുടങ്ങും. പരസ്പരം മനസ്സിലാക്കാതെയും പരസ്പരം ആത്മാർത്ഥതയില്ലാതെയും മുന്നോട്ട് പോകുന്ന ജീവിതങ്ങൾ അങ്ങനെയാണ്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ ഒരു മനുഷ്യൻ കിടന്ന് നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം കുട്ടികളില്ലാതിരുന്ന് രണ്ട് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയ അവരുടെ ലൈഫിലേക്ക് പെട്ടെന്നാണൊരു മിറാക്കിൾ സംഭവിക്കുന്നത്. ആ പെൺകുട്ടി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒരു കാമുകനെന്ന് പറഞ്ഞ് ഏതോ ഒരുത്തൻ വന്ന് വിളിച്ചപ്പോൾ അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഒരു മനുഷ്യൻ തകർന്ന് പടുകുഴിയിലേക്ക് എങ്ങനെ തള്ളിവിടാം എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ജീവിതമെന്ന് പറയുന്നത് കുട്ടിയും കോലും കളിയാണെന്നാണ് പലരുടെയും വിചാരം. ഇനിയെങ്കിലും ചിന്തിക്കുക, മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ സ്വയം ആലോചിച്ച് തീരുമാനിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ജീവിതകാലം മുഴുവൻ, ഈ ആയുസ് മുഴുവൻ, ഈ ഭൂമിയിലുള്ള കാലം മുഴുവനും ആ വ്യക്തിയോടൊപ്പം ഞാൻ ജീവിക്കും എന്ന ഒരു തീരുമാനം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ അതിനിറങ്ങിപ്പോകാതിരിക്കുക. ആ വിവാഹത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. അതല്ല, മുൻകാല പ്രണയമോ പഴയ കാമുകനോ എവിടെയെങ്കിലും കാത്തിരിപ്പുണ്ടെങ്കിൽ നേരെ അയാളുടെ കൂടെ പോയി ജീവിക്കുക. ഒരിക്കലും അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അയാളുടെ ജീവിതം ഇല്ലാതാക്കരുത്. കാരണം എല്ലാ മനുഷ്യനും താൽക്കാലികമായൊരു ജീവിതമേ ഈ ഭൂമിയിലുള്ളൂ. ഇവിടെ സ്ഥിരമായിട്ട് ആരുമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. പോരായ്മകളും കുറവുകളും കുറ്റങ്ങളും ഉള്ളവരൊക്കെ തന്നെയാണ് എല്ലാവരും. നമ്മളെല്ലാം മനുഷ്യരാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കി അവരുടെ ഉള്ളിൽ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളും ആശകളും എല്ലാം ആ കുഞ്ഞു മക്കൾക്കും കൊടുത്തിട്ടൊരു നിമിഷം ഇറങ്ങിപ്പോകുമ്പോൾ പൊട്ടിത്തകർന്ന മനസ്സുമായിട്ട് ആ മനുഷ്യൻ കരയുന്ന കാഴ്ച വളരെ വേദനാജനകമായിരുന്നു. എൻ്റെ പ്രിയ സൗഹൃദങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ട, ഏറെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. ജീവിതമെന്ന് പറയുന്നത് നമ്മൾ ആസ്വദിക്കാനും നന്മകൾ ചെയ്യാനും, ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത നന്മകൾ മാത്രമേ പിൽക്കാലത്ത് ഓർക്കുകയുള്ളൂ. ഇവിടുന്ന് യാതൊന്നും കൊണ്ടുപോകാത്ത നമ്മൾ ഇവിടുന്ന് മരിച്ചു പിരിയുന്ന സമയം നമ്മൾ ചെയ്ത നന്മകൾ മാത്രമായിരിക്കും മറ്റുള്ളവരെന്നും ഓർക്കുക. അപ്പോൾ ആരെയും ദ്രോഹിക്കാതെയും ഉപദ്രവിക്കാതെയും മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ കൊണ്ട് വർണ്ണങ്ങൾ നിറങ്ങൾ ചാർത്തുന്നതായിരിക്കണം. അതിന് കഴിയില്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൽ നിന്നും പിന്മാറി ഒറ്റയ്ക്ക് ജീവിക്കുക.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കണമെന്ന് താല്പര്യപ്പെടുന്നു. നമ്മുടെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. K K media. Okay.